ഒരു മരണം ഉണ്ടായതുകൊണ്ട് ഷോ ക്യാൻസൽ ആക്കേണ്ടി വന്നു. അപ്പോൾ ക്യാൻസൽ ആയതിനു ശേഷമുള്ള ആ ആരാധകരുടെ കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ദേഷ്യം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ചെളിവാരി എറിയുകയാണ് ഇത്.
ഓക്കെ, ഒരാളെയും കേരള പോലീസ് വെറുതെ വിടില്ല. അവരുടെ ഒഫീഷ്യൽ പേജിൽ കൃത്യമായി ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് പോലീസ് പറയുന്നുണ്ട്, ഒരെണ്ണത്തിനെയും വെറുതെ വിടില്ല. നിയമപാലകനാണ്, നിയമം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്, അയാൾ നിയമം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി അവിടെ യൂണിഫോം ഇട്ട് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ദേഹത്തൊക്കെ ചളിവാരി എറിഞ്ഞ നിങ്ങളെല്ലാം കേരള പോലീസ് തൂക്കിയെടുത്ത് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു പരിപാടി നടത്തിയ സംഘാടകരുടെ കയ്യിൽ വലിയ രീതിയിലുള്ള വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്, തീർച്ചയായിട്ടും പറ്റിയിട്ടുണ്ട്. കാരണം അവിടെ ഒരാൾ മരിക്കുന്നു, മരിച്ചു കഴിഞ്ഞിട്ടും അവിടെ ഡി ജെ പ്രോഗ്രാമുകൾ നടന്നിരുന്നു എന്നൊക്കെ കമന്റ് ബോക്സിൽ കാണുമ്പോഴാണ് നമ്മൾ പോലും മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു മരണം നടന്നു. മരണം നടന്നു കഴിഞ്ഞാൽ ആ പ്രോഗ്രാം പൂർണ്ണമായി ക്യാൻസൽ ചെയ്യേണ്ടത് സംഘാടകരുടെ ഉത്തരവാദിത്തം. പക്ഷേ പത്ത് പതിനൊന്ന് മണിയായിട്ടാണത്രേ ഈ ഒരു വിഷയം പുറത്തേക്ക് പറയുന്നത്. അപ്പൊ സംഘാടകരുടെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക് അത് ചെറുതൊന്നല്ല, വലുത് തന്നെയാണ്. വേടൻ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പേജുകളിലൂടെ കൃത്യമായി കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു സഹപ്രവർത്തകൻ മരിക്കുന്നു, ആ ഒരു മരണത്തിന്റെ മുകളിൽ ചവിട്ടി നിന്നുകൊണ്ട് ഡാൻസ് കളിച്ച് പാട്ട് പാടാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഏതൊരു മനുഷ്യത്വമുള്ള ആൾക്കും അത് കഴിയില്ല. നമ്മൾ ഒരുപാട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാ, ഇനിയും പറയുന്നില്ല. ഇവിടെ ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക് അതൊരു ഒന്നൊന്നര മിസ്റ്റേക്കാ. കേരള പോലീസിനെയാണ് ചളിവാരി എറിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അപ്പുറം അതിൻ്റെ അപ്പുറം നിങ്ങൾ കാണേണ്ടത് അതിലും വലിയ സങ്കടമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ലക്ഷക്കണക്കിന് രൂപയുടെ പ്രോഡക്റ്റുകൾ, വസ്തുക്കൾ ഇവര് എറിഞ്ഞ് നശിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കിയേ. ഒരാള് അവിടെ L E D wall fit ചെയ്യുന്ന സമയത്താണ് മരണപ്പെട്ടത്. അയാൾ ഒരു നേരം ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെട്ട മനുഷ്യനാണ്. സ്വന്തം വീട്ടിൽ വൈകുന്നേരം തിരിച്ചു വരാം എന്ന് പറഞ്ഞു പോയ മനുഷ്യൻ അയാൾ ഷോക്കേറ്റ് മരിക്കുക. ആ മരിച്ച ആളെ പോലെ തന്നെയാണ് നിങ്ങൾ ഇപ്പൊ ഈ കാണുന്ന മനുഷ്യന്മാരോട് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആളുകളുടെ അന്നമാണ് നിങ്ങൾ മുട്ടിച്ചിട്ടുള്ളത്. ഇനി ആ ഒരു ചളിയും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് വൃത്തിയാക്കി ഏതൊക്കെ ഉപകരണങ്ങൾ നശിച്ചു പോയിട്ടെന്ന് പറയാൻ കഴിയില്ല. ആ സാധനങ്ങളൊക്കെ മാറ്റണം. ലക്ഷക്കണക്കിന് രൂപയുടെ പ്രോഡക്റ്റാ. ഒരാൾ അവിടെ തൊഴിലിടത്ത് മരിച്ചു വീഴുന്നു. ആ മരണത്തിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ ഒരുപാട് ആളുകളെ കൊന്നതിന് തുല്യമാണ്. അവിടെ ഈ ഒരു പരിപാടി കാണാൻ വന്ന് ഈ കല്ലെറിഞ്ഞ, ഈ മണ്ണെറിഞ്ഞ, ഈ ചളിയെറിഞ്ഞ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പൊ കൊല്ലാണ്ട് കൊന്നിരിക്കുന്നത് ഒരുപാട് തൊഴിലാളികളുടെ ജീവിതമാണ് എന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ലക്ഷക്കണക്കിന് രൂപയുടെ പ്രോഡക്റ്റാ.
കുറച്ചൊന്നല്ല, നിങ്ങളുടെ കാലിൽ വീണുകൊണ്ട് സംഘാടകർ പറയുന്നുണ്ട് എറിയരുത് എറിയരുത്, നിങ്ങളെല്ലാവരും സി സി ടി വി ക്യാമറയുടെ മുന്നിലാണ് ഇരിക്കുന്നത് എന്ന ബോധവും അവർ ചൂണ്ടിക്കാണിച്ചു. പക്ഷെ നിങ്ങൾ അതിനൊന്നും വില കൽപ്പിച്ചില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കെതിരെ ശക്തമായി നിയമ നടപടികൾ കേരള പോലീസ് പോകും, ഒരു തർക്കവും വേണ്ട. ആധാർ കാർഡൊക്കെ ഉള്ള ആളുകളല്ലേ നിങ്ങൾ, നിങ്ങളുടെ ഒരു മുഖം മാത്രം മതി, നിങ്ങൾക്കുള്ള എട്ടിന്റെ പണി കിട്ടും. സംഘാടകർ കാലിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വീഡിയോ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ മനുഷ്യരാണ്. നിങ്ങൾ ആ ആ ഒരു പരിഗണന നമുക്കൂടി തരേണ്ടതാണ് കേട്ടാ. ഈ തൊളിവാരി എറിയുന്നവര് ഞങ്ങൾ മനുഷ്യരാണ് എന്നുള്ളൊരു പരിഗണന നമുക്കൂടി തരേണ്ടതാണ്. നമുക്ക് മുകളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ്. പിന്നെ ഇവിടെ നടക്കുന്ന നാശനഷ്ടങ്ങൾ ഈ എറിയുന്നവര് മൊത്തം ക്യാമറയിലാണ്. ഞങ്ങൾ കൃത്യമായി ക്യാമറ പരിശോധിച്ച് അവരവരുടെ വീടുകളിൽ എത്തുന്നതാണ്. അത് കൃത്യമായി ഞങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.
മനുഷ്യത്വം പഠിപ്പിക്കുന്ന വേടന് മനുഷ്യത്വമില്ലാത്ത ആരാധകരുണ്ട് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. വേടൻ പറയുന്ന വാക്കുകൾ കേൾക്കാനല്ലേ സത്യത്തിൽ നിങ്ങൾ വന്നത്? വേടന്റെ പാട്ടുകൾ കേൾക്കാനല്ലേ ശരിക്കും നിങ്ങൾ വന്നത്? അവിടെ ഒരാൾ മരിച്ചു വീണിരുന്നു, സംഘാടകരെ നിങ്ങൾ അറിയിച്ചില്ല, ശരിയാ, വലിയ തെറ്റാ. പക്ഷെ നിങ്ങൾ എന്താണ്, എന്ത് പാഠമാണ് പഠിച്ചു വെച്ചിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പലയിടങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആരാധക വൃത്തങ്ങൾക്കുള്ളിൽ കുറെ കൂതറകളുണ്ടാവും. അവർ ചെയ്യുന്നത് കണ്ട് അവിടെ നിന്ന് ചളിവാരി എറിഞ്ഞവരാകാം. വളരെ വിഷമകരമായിട്ടുള്ള ഒരു ദൃശ്യം തന്നെയാണ്. രണ്ട് ദിവസമായി ഈ വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത് റിയാക്ട് ചെയ്യാതിരുന്നതാ. പക്ഷേ അവിടെ ഒരാൾ മരിച്ചു വീണിട്ടുണ്ട്. ആ മരിച്ചു വീണ ആളുടെ തൊഴിലെന്താ? ആ ലൈറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നതാണല്ലേ. അതേപോലെ ഒരുപാട് ആളുകളുടെ ജോലി ആ ഒരു ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നില്ലേ? അവർക്ക് ജോലി ഇല്ലാതാക്കലാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. എത്ര രൂപയുടെ നാശനഷ്ടമാണ് ഇപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? ഇനി വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഈ സംഘാടകർ ഈ ഒരു കാര്യത്തിൽ കുറ്റവാളികളാണ് തെളിയിക്കുന്ന വീഡിയോ.
അത്ര സുഖമുള്ള കാഴ്ചയല്ല. വൈകുന്നേരം വന്നിട്ട് എല്ലാരും കാണാവേ മക്കളെ, സമാധാനമായിട്ടിരിക്കണം.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രോഗ്രാം വിളിക്കുമ്പോൾ ദയവ് ചെയ്ത് ലൈറ്റ് ആൻഡ് സൗണ്ട് ആയി എൽ ഇ ഡി വാൾ ചെയ്യുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോവരുത്. കാരണം ആ ഒരു സ്ഥലം ചളിക്കുളമാകും എന്നുള്ള കാര്യത്തിലൂടെ തർക്കം വേണ്ട. തന്നെ അപ്പൊ തന്നെ ചെറിയ ചളികളുണ്ട്, വെള്ളമുണ്ട്. ഒരു മണ്ടത്തരം സംഘാടകർ ചെയ്തു വെച്ചു. ഒന്നല്ല രണ്ട് മണ്ടത്തരം. ഒരാൾ മരിച്ചു കഴിഞ്ഞ ആ ഒരു പ്രോഗ്രാം അപ്പൊ തന്നെ ക്യാൻസൽ ചെയ്യാമായിരുന്നു. സ്വാഭാവികമായിട്ടും മനുഷ്യത്വമുള്ള ആളുകൾ അതാ ചെയ്യുക. അതല്ല ചെയ്തത് എന്നാ പറയുന്നത്. ഡി ജെ ലൈറ്റും കാര്യങ്ങളും കുത്തിക്കയറ്റി അവിടെ പാട്ടും കൂത്തായിട്ട് നടന്നു എന്നാ പറയുന്നത്. ഒരാളെ മനുഷ്യ ജീവന് യാതൊരു വിലയും അപ്പോ കൽപ്പിച്ചില്ല. എനിക്ക് ചോദിക്കാനുള്ളത്, ആ എൽ ഇ ഡി വാൾ ചെയ്തല്ലോ, ആ ഒരു സ്പോൺസർമാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഒരു സംഭവം സ്പോൺസർ ചെയ്ത ആളുകൾ നിങ്ങളവിടെ എന്ത് എന്തായിരുന്നു ചെയ്തു കൂട്ടിയിരുന്നത്? നിങ്ങളല്ലേ അതിൽ ഇടപെടൽ നടത്തേണ്ടിയിരുന്നത്? വളരെ വളരെ മോശം. ഇനി കുറച്ച് ക്ലിപ്പും കൂടി ഉണ്ട്, എറിയുന്നതാണ്, കാണാം. ഈ വീഡിയോ ആണ് പോലീസുകാർ ഷെയർ ചെയ്തത്. അതായത് എറിയുന്ന ആളുകളുടെ മുഖം കൃത്യമായിട്ടുണ്ട്. അതേപോലെ പോലീസുകാരൻ ഒരു ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ അദ്ദേഹത്തിന് അത്ര വിഷമം ഉണ്ടായിട്ടുണ്ടാവും, അത്ര സങ്കടം ഉണ്ടായിട്ടുണ്ടാവും. ഒരാളെ പോലും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മാറ്റാൻ കഴിയുന്നില്ല എന്നറിയുമ്പോൾ ഏതൊരു മനുഷ്യനും വിഷമമുണ്ടാവും. സംഘാടകർ പറഞ്ഞു എന്നാലും വിഷമമുണ്ടാവും. ഇവിടെ പൂർണ്ണമായി സംഘാടകരെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല, അത് വേറെ കാര്യം.
ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നമുക്ക് പോലീസ് തന്നിരിക്കുന്ന നിയ സമയം ഇതെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഏറ്റവും ബുദ്ധിമുട്ടായത് നമുക്ക് ഈ ഗ്രൗണ്ടിൽ കൊള്ളാവുന്നതിനേക്കാളും ഉപരിയാണ്. കൂടാതെ നമ്മുടെ വേടൻ വരുന്ന ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്കാണ്. കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്കായത്. ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കുലുക്കാൻ ശ്രമിക്കരുത്. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും സാഹചര്യം.
ഉഫ്, എന്താ സാഹചര്യം മനസ്സിലാക്കുക. ഒരു വീഡിയോയിൽ പോലും ഒരു തൊഴിലാളി മരണപ്പെട്ടു, അതിന്റെ ഭാഗമായി ആ വിഷമം കൊണ്ടാണ് വരാത്തത് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? വേടൻ ഒരു ലൈവായിട്ട് ഇട്ടല്ലോ, നിങ്ങൾക്ക് അത് എൽ ഇ ഡിയിൽ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്തില്ല? അത് ചെയ്തിരുന്നെങ്കിൽ പോലും ആളുകൾ ഇത്ര അധികം ഇത്ര അധികം പൊട്ടിത്തെറിക്കില്ലായിരുന്നു, ഇത്ര അധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കില്ലായിരുന്നു എന്നുള്ളതാണ്. വേടനെ കാണാൻ ആളുകൾ കൂടുതൽ വന്നതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊക്കെ സ്വാഭാവികമായിട്ടും വേടനെ കാണാൻ ആളുകൾ വരും. പക്ഷെ ആ ഒരു കാരണമാണോ നിങ്ങൾ പറയേണ്ടത്? വേടൻ ഓൾറെഡി അന്ന് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ലൈവിലെ കാര്യങ്ങളല്ലേ പറയേണ്ടിയിരുന്നത്? ഇതാണ് സംഘാടകരുടെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക് മാത്രമാണ് ഈ വിഷയത്തിന്റെ കാര്യം എന്നുള്ളത്. ഇനി കുറച്ച് കുറച്ച് കുട്ടികളുടെ കുറച്ച് ക്ലിപ്പാണ്, മുഖം കാണിക്കില്ല, കാണിച്ചു തരാം.
ഈ ഒരു സമയത്ത് നിങ്ങൾ ഇന്ത്യൻ ആർമി എന്നാണ് വിളിക്കേണ്ടത്, ആർമി, ഇന്ത്യൻ ആർമി എന്ന്. ഇന്ത്യ മഹാരാജ്യം ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ട് ആ ഒരു സമയത്ത് നിങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് അത് ക്രൂഷ്യലായിരുന്നു. ആ ബോർഡറുകളുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ല. ഇന്ത്യ തിരിച്ചടിച്ച നിമിഷമായിരുന്നു. ആ സമയത്ത് നിങ്ങൾ പാട്ടുപാടി ആഘോഷിക്കുമ്പോൾ അതിർത്തി ഭാഗത്തുള്ള പാവപ്പെട്ട ആളുകൾ പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ പിഞ്ചു കുട്ടികൾക്ക് പോലും ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് യാതൊരു ബോധവുമില്ല. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ എനിക്ക് പറയേണ്ടി വരും. ആ കുട്ടിയൊക്കെ വേടനെവിടെ എന്നാണ് ചോദിച്ച് ആക്രോശിക്കുന്നത്. വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ് രാജ്യം. ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ആർക്കും വേവലാതിയോ ആവലാതിയോ ഒന്നുമില്ല. അത്രയും ആളുകൾ അവിടെ തടിച്ചു കൂടുന്നു. ആ ഒരു പ്രോഗ്രാം ക്യാൻസൽ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ സാമാന്യ ബോധമുള്ള ആളുകൾ ചിന്തിക്കുക, പിന്നെ വേടൻ അങ്ങോട്ട് വരില്ല എന്നുള്ളതാണ്. നമ്മൾ ആക്രോശിച്ചുകൊണ്ടും അത് തകർത്തുകൊണ്ടും യാതൊന്നും നേടാനില്ല. ഒരാൾ മരിക്കുന്നു, അതുപോലെ തന്നെ ഒരുപാട് ആളുടെ അന്നം കൂടി നിങ്ങൾ മുട്ടിച്ചു എന്നുള്ളതാണ്. അതൊന്നും മനസ്സിലാക്കാനുള്ള ബോധം ഇല്ലാതെ പോകുന്നത് ശരിയല്ല. വേടൻ അതല്ല നമ്മുടെ സമൂഹത്തിന് തന്നിട്ടുള്ളത്. ആ ഒരു കാര്യം നിങ്ങൾ കുറച്ചെങ്കിലും തലയിലകത്തേക്ക് കയറ്റുക. കേരള പോലീസ് വെറുതെ ഒന്നും വിടാനൊന്നും പോകുന്നില്ല. ഒരു ചെറിയ ക്ലിപ്പും കൂടി കാണിച്ചു തരാം. ആഘോഷമാക്കുകയാണ് ഒരു കല, അത് ആഘോഷമാക്കുകയാണ് അനാവശ്യമായിട്ട്. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട സംഘാടകരുടെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക്. എത്ര ആളുകളാണ് കമന്റ് ഇടുന്നറിയാം? ആ നാട്ടിലുള്ള കിളിമാനൂർ ആ ഭാഗത്തുള്ള ആളുകൾ തന്നെ അതിനെക്കുറിച്ചിട്ട് കൃത്യമായി കമന്റ് ഇടുന്നുണ്ട്. അവിടെ ഡി ജെ പരിപാടി നടന്നിരുന്ന ഒരാൾ മരിച്ചതാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ പരിപാടി അവ അപ്പം തന്നെ അവസാനിപ്പിക്കേണ്ടേ, എന്തുകൊണ്ട് നടത്തിക്കൊണ്ടുപോയി എന്നുള്ള കാര്യങ്ങൾ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു തൊഴിലാളികൾ അവരെന്ത് ചെയ്യാനാ? അവരുടെ അന്നമാണ്. അവർക്ക് ആളുകൾ പിരിഞ്ഞു പോയാൽ പകല് തന്നെ അത് ഊരിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിന് മുന്നേ തന്നെ അവർ എറിഞ്ഞ് നശിപ്പിച്ചു. ഒരുപാട് പൈസ ഉണ്ട്, ലോണൊക്കെ എടുത്ത് ഉണ്ടാക്കിയതാവും. അതൊക്കെയാണ് നശിപ്പിച്ചുണ്ടാക്കിയെന്നുള്ളതാ. കേരള പോലീസ് ഒരെണ്ണത്തിനെയും വെറുതെ വിടില്ല. തീർച്ചയായിട്ടും എല്ലാ ക്യാമറ കണ്ണിൽ പതിഞ്ഞിട്ടുണ്ട്. ക്യാമറ കണ്ണിൽ പതിഞ്ഞവരെ മുഴുവൻ എന്തായാലും പൊക്കും. പതിയാത്തവർ ചിലപ്പോൾ രക്ഷപ്പെട്ടെന്ന് വരാം. പക്ഷെ എന്തായാലും കിട്ടേണ്ടത് കിട്ടുമ്പോൾ തോന്നിയതുണ്ട് തോന്നിക്കോളും. ഓക്കെ, അപ്പോൾ വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. സന്ദീപ് സൈനിങ് ഓഫ്.